Hi, welcome to our channel. ഞാൻ ഇന്നൊരു dilkush ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതിനെ coconut bun എന്നും പറയും. ബേക്കറിയിൽ കിട്ടുന്ന അതേ ടേസ്റ്റ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള coconut bun നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ നന്നായി ഇഷ്ടപ്പെടുന്ന ഒരു coconut bun നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാം. അതിനു വേണ്ടിയിട്ട് ഒരു ബൗളിൽ ചെറു ചൂടുവെള്ളം 4 ടേബിൾ സ്പൂൺ ആൻഡ് മിൽക്ക്, ചെറിയ വാം മിൽക്ക് 1/4 കപ്പ്,
Sugar 4 tablespoon.
East ഒരു 1.25 ടേബിൾ സ്പൂൺ. ഈസ്റ്റ് എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, അത് നല്ല ഫ്രഷ് ഈസ്റ്റ് ആയിരിക്കണം. പിന്നെ ഇതെല്ലാം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 5 to 10 minutes keep ചെയ്യാം. ഞാനൊരു 10 മിനിറ്റ്സ് വെച്ചു. അപ്പോഴത്തേക്ക് ഈസ്റ്റെല്ലാം നന്നായിട്ട് പൊങ്ങി വന്നു. അതിലോട്ട് ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ, ഒരു എഗ്ഗ്, ആവശ്യത്തിന് സോൾട്ട്, ഇതെല്ലാം ഇട്ടിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. എന്നിട്ട് വേറൊരു ബൗളെടുത്തിട്ട് അതിൽ ഞാൻ മൈദ മാവാണ് എടുക്കുന്നത്. മൈദ ഞാനെടുത്തത് 2.5 കപ്പ് മൈദ. മൈദയോ ഓൾ പർപ്പസ് ഫ്ലോറോ യൂസ് ചെയ്യാം. ഈ മാവിലോട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ച്, കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മളൊരു 15 മിനിറ്റ്സ് എങ്കിലും കുറഞ്ഞത് കുഴച്ചെടുക്കണം. ഞാനിത് ഒരു 15 to 20 minutes നന്നായിട്ട് കുഴച്ച് എടുത്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്യുക. മാവിൽ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മളൊരു 2 hours keep ചെയ്യണം. ഞാനൊരു ക്ലിങ് ഫിലിം കൊണ്ട് കവർ ചെയ്ത് വെച്ചായിരുന്നത്. നെക്സ്റ്റ് നമുക്ക് ഫില്ലിംഗ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് ചിരകിയ തേങ്ങ, ഒരു 4 ടേബിൾ സ്പൂൺ കാഷ്യൂനട്ട്. ഞാൻ കാഷ്യൂനട്ട് ചെറുതായിട്ടൊന്ന് നുറുക്കിയിട്ടാണ് ഇട്ടത്. നിങ്ങൾക്ക് ഇഷ്ടം ആവശ്യത്തിനുള്ള കാഷ്യൂനട്ട് ഇട്ടാൽ മതി. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ ചെറി, ചെറുതായിട്ട് അരിഞ്ഞ ചെറി, അതൊരു 3 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ടൂട്ടി ഫ്രൂട്ടി, അതൊരു 3 tablespoon tutti frutti. Raisins, yellow colour raisins 3 tablespoon. 5 tablespoon sugar പൊടിച്ചത്, 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്. ഇതിലോട്ട് നമുക്കൊരു 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതെല്ലാം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഏലക്ക പൊടിച്ചതിന് പകരം നമുക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് എന്നാലും ഒഴിച്ചാൽ മതി. പക്ഷേ എനിക്ക് ഏലക്കയുടെ ടേസ്റ്റാണ് ഇഷ്ടം. നമ്മുടെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. മാവ് ഞാനൊരു 2 hours keep ചെയ്തായിരുന്നു. അത് നല്ല ഡബിൾ സൈസായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഒരു കട്ടിംഗ് ബോർഡിലോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് രണ്ടായിട്ട് സെയിം സൈസിൽ രണ്ടായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഞാനൊരു പിസ്സ കട്ടർ യൂസ് ചെയ്തിട്ടാണ് കട്ട് ചെയ്യുന്നത്. പിസ്സ കട്ടർ തന്നെ വേണമെന്നില്ല, നമുക്കൊരു നൈഫായിട്ട് നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ ഒരു പീസ് ഞാൻ വീണ്ടും എടുത്ത് ക്ലിങ് ഫിലിമും കൊണ്ട് കവർ ചെയ്ത് വെക്കുകയാണ്, അല്ലെങ്കിൽ വീണ്ടും അത് ഉണങ്ങിപ്പോകും. സോ അതുകൊണ്ട് ഞാൻ കവർ ചെയ്ത് വെക്കുന്നു. അടുത്ത ഒരു പാർട്ട് പീസ് എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് റൗണ്ടിന്, നമുക്ക് ബേക്ക് ചെയ്യുന്ന പാത്രം, റൗണ്ട് ബേക്ക് ചെയ്യുന്ന പാത്രത്തിൻ്റെ അളവ് എത്രയാണോ ആ സൈസിൽ നമുക്ക് ഒന്ന് പരത്തിയെടുക്കാം. ചപ്പാത്തി പരത്തുന്ന അളവ് പരത്തിയെടുക്കാം. പക്ഷേ ഇത് ഇച്ചിരി കട്ടിക്ക് പരത്തുക. ഒരു 3 ചപ്പാത്തി അടുക്കി വെച്ചാൽ എങ്ങനെ ഇരിക്കും അതേപോലെ കുറച്ച് കട്ടിക്ക് പരത്തുക. പിന്നെ ഒരു ബേക്കിംഗ് ട്രേ എടുക്കുക. റൗണ്ടിനുള്ള ബേക്കിംഗ് ട്രേ, നിങ്ങൾക്കിപ്പോൾ പിസ്സ മേക്ക് ചെയ്യുന്ന ട്രേ ആയിരുന്നാലും ഓക്കെയാണ്, കേക്ക് ബേക്ക് ചെയ്യുന്ന ട്രേ ആയിരുന്നാലും നമ്മൾ റൗണ്ടിനുള്ള ഒരു ബേക്കിംഗ് ട്രേ എടുക്കുക. അതിലോട്ട് ഞാൻ കുറച്ച് ബട്ടർ തൂത്ത് കൊടുക്കുകയാണ്. അതിലോട്ട് നമ്മൾ ഫസ്റ്റ് പരത്തി വെച്ചിരുന്ന മാവ് അതിലോട്ട് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ആ സൈഡൊക്കെ ഒന്ന് നമ്മളൊന്ന് പ്രസ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നമ്മൾ ബേക്ക് ചെയ്യുമ്പോഴത്തേക്കും അവിടെ പൊട്ടിപ്പോകും. സോ നമ്മൾ ആ സൈഡൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഫില്ലിങ്സ് ആ ഫസ്റ്റ് ലെയറിലോട്ട് നിറച്ച് കൊടുക്കണം. സൈഡിലോട്ടൊന്നും പോകാണ്ട് നമ്മൾ സൈഡിൽ കുറച്ച് ഗ്യാപ്പ് ഇടണം. എന്നിട്ട് അത് ആ ഫില്ലിങ്സ് ഒന്ന് നിറച്ച് കൊടുക്കുക. നെക്സ്റ്റ് നമ്മൾ ആ മാറ്റി വെച്ചേക്കുന്ന മാവ് എടുത്തിട്ട് നമ്മൾ നേരത്തെ പരത്തിയ പോലെ അതേ അളവിൽ കുറച്ച് വലുതായിട്ട് നമ്മൾ പരത്തിയെടുക്കുക. അതും ആ അതേ ആ തിക്നെസ്സിൽ റൗണ്ടിന്. പക്ഷെ ഞാനിപ്പോൾ പരത്തിയപ്പം കുറച്ച് റൗണ്ട് കുറഞ്ഞു പോയി. സോ നമ്മൾ അതേ ആ വലിപ്പത്തിന് നമ്മൾ കുറച്ചുകൂടെ നമുക്ക് വലിപ്പത്തിന് അത് പരത്തിയെടുക്കാം. ആ പരത്തിയ മാവ് നമുക്ക് ഫില്ലിങ്സിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നേരത്തെ നമ്മൾ ചെയ്തതുപോലെ ആ സൈഡ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതായത് അടിയിലുള്ള മാവുമായിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുന്നതാണ്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ബേക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ആ സൈഡൊന്ന് പൊട്ടിപ്പോകും. അതുകൊണ്ടാണ് നമ്മൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്യാം. ഓയിൽ അപ്ലൈ ചെയ്യുന്നത് നമ്മൾ കുറച്ച് ഒരു 30 മിനിറ്റ്സ് കൂടി നമ്മൾ പുറത്ത് കീപ്പ് ചെയ്യുന്നുണ്ട്. അന്നേരം അതൊന്ന് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ഞാനൊരു ക്ലിങ് ഫിലിം തന്നെ പൊതിഞ്ഞിട്ട് ഒരു 30 മിനിറ്റ്സ് പുറത്ത് വെക്കുന്നുണ്ട്. ഓക്കെ, ഇത് ഒരു 30 മിനിറ്റ്സ് കഴിഞ്ഞെടുത്തപ്പോൾ കണ്ടില്ലേ, ഇത് കുറച്ചുകൂടി നന്നായിട്ട് ഒന്ന് പൊങ്ങി വന്നു. വീണ്ടും നമുക്ക് ആ സൈഡൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഓക്കെ, ലാസ്റ്റ് സ്റ്റെപ്പ് നമുക്കിതിലൊരു എഗ്ഗ് വാഷ് കൂടെ ചെയ്യാം. എഗ്ഗ് വാഷ് ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ നമ്മളിത് ബേക്ക് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ബ്രൗൺ കളറിൽ കിട്ടും. സോ നമുക്ക് എഗ്ഗ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു വൺ എഗ്ഗിൻ്റെ ആവശ്യമില്ല, ഒരു ഹാഫ് എഗ്ഗ് എടുക്കുക. അതിലോട്ട് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ മിൽക്ക് ഒഴിച്ചു കൊടുക്കുക. മിൽക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതൊന്ന് ജസ്റ്റ് നമുക്കിതിൻ്റെ പുറത്തോട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം.
കയ്യിലൊരു ഫോർക്ക് ഉണ്ടെങ്കിൽ ആ ഫോർക്ക് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിൽ ഒന്ന് കുത്തി കൊടുക്കുക. അതിങ്ങനെ നമ്മൾ ബേക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ പുറം ഒന്ന് പൊട്ടിപ്പോകും. അപ്പോൾ അത് പൊട്ടിപ്പോകാതിരിക്കാൻ, എയർ പൊങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഓവൻ ഒരു 10 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്യുക. 170 ഡിഗ്രിയിൽ 10 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്കൊരു 30 to 35 minutes നമുക്ക് വെക്കാം. ഞാനൊരു 35 മിനിറ്റ്സ് വെച്ചു. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു dilkush കിട്ടി. അത് ഞാനൊരു വീണ്ടും ഒരു 30 മിനിറ്റ്സ് വെച്ചൊന്ന് തണുത്ത് കഴിഞ്ഞതിന് ശേഷം ആണ് കട്ട് ചെയ്തത്. അപ്പോൾ തണുത്തിട്ട് കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ചൂടോടെ കട്ട് ചെയ്താൽ ചിലപ്പോൾ സൈഡൊക്കെ ഒന്ന് പൊട്ടും. അപ്പോൾ ഒരു 30 മിനിറ്റ്സ് കഴിഞ്ഞിട്ട്, സോ അതിന് മുന്നേ ഞാൻ ജസ്റ്റ് കുറച്ച് ബട്ടർ ഒന്ന് തൂത്ത് കൊടുത്ത് പുറത്ത് കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് കുറച്ച് ബട്ടർ തൂത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
അത് നന്നായിട്ടൊന്ന് തണുത്ത് കഴിഞ്ഞ ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. സോ നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള dilkush റെഡി ആയിട്ടുണ്ട്. Thank you for watching our channel. Bye, take care.